ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു സ്നേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലേശം പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ജാതിപത്രി ഇങ്ങനെ സാധനങ്ങൾ കുറച്ച് കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സവാള കട്ട് ചെയ്തത്. ഇതൊന്ന് വഴണ്ട് വരണം. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിലോട്ട് രണ്ട് സ്പൂൺ പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കേട്ടോ. ഒരു ചെറിയൊരു മുറി തക്കാളി കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഒരു ഒരു ഇത്തിരി ഇത്തിരി വലിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരണം. ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് വരണം. അങ്ങനെ ഒരുപാട് വേവണ്ട, എന്നാലും ഒന്ന് വേവണം. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് ലേശം മല്ലിയില ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കറിവേപ്പില ഒരു തണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഏകദേശം നന്നായിട്ടായിട്ടുണ്ട്. ഇനി രണ്ട് മുട്ട ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങിയിട്ട് അതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിരുന്നേ. ഇനി കറക്റ്റാണോ എന്ന് ഇപ്പം ചെക്ക് ചെയ്ത് നോക്കണം. ഇത് ഇതിലിപ്പോൾ എല്ലാം കറക്റ്റാണ്, എരിവും.
ഇതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. അര കപ്പ് ഇടിയപ്പപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ ഫില്ലിങ്ങിലൊക്കെ കുറച്ച് മുളക് പൊടി, എരിവ് എരിവ് ഉപ്പൊക്കെ നന്നായിട്ടുള്ളത് കൊണ്ട് ഇതിലിപ്പോൾ നന്നായിട്ട് വേണമെന്നില്ല, ലേശം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇതാ ഇപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു ഞാൻ. കട്ടയൊന്നും ഇല്ലാതെ ഇപ്പം ഇങ്ങനെ ഈ ഒരു പരുവമാണ് ആയി കിട്ടിയിരിക്കുന്നത്. ഒരുപാട് കട്ടിയാവാൻ പാടില്ല, ഒരുപാട് വെള്ളത്തോടനെ ആവാൻ പാടില്ല. ഇതാ ബ്രെഡ് വെച്ചിട്ട് ഞാനിങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മ അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം, ഫില്ലിങ് വെച്ച് കൊടുക്കണം.
ഇതാ പതുക്കെ ഒരു പീസ് എടുത്തിട്ട് സ്പൂൺ കൊണ്ട് പതുക്കെ അതിലിങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുക, ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇതാ ചൂടായ എണ്ണയിൽ അങ്ങോട്ട് മുക്കിയിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ മറിച്ചിടാനാവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് മതിയാവും, എടുക്കാം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.